നീ എന്തിനാ ഇങ്ങനെ വിയർക്കണേ?
ഞാൻ ആദ്യമായിട്ടൊരു പ്രൊഡ്യൂസറെ അടുത്ത് കഥ പറയാൻ വരുന്നത്, അതിന്റെ ടെൻഷൻ ഉണ്ട്.
ആരാ?
ഞങ്ങൾ ദേവസേട്ടൻ പറഞ്ഞിട്ട് വരിക, ഒരു സിനിമയുടെ കഥ പറയാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ ദേവസ്വം വന്നില്ലേ? അതെ, എനിക്ക് കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വാ, നമുക്ക് പിന്നിലേക്ക് ഇരിക്കാം.
പൊക്കോളൂ. പിന്നിലേക്ക് പോണോ?
റഷ് ദിവസം ഉണ്ടാവും.
ഞാനും ദേവസ്വേ ഒഴിവ് കിട്ടുമ്പോൾ ആ പാടത്തിന്റെ കലങ്ങിട്ട് വിളിന്നിട്ട് ഒരുപാട് കഥകൾ പറയാറുണ്ട്. അവന്റെ ചില നേരത്തെ കഥകൾ കേട്ട ചിരിച്ച് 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 ചിരിച്ച്.
ചിക് ചിക് ചിറകിൽ മഴവില്ല് വിരിക്കും മനസ്സേ ശുക്രിയ. അതാണോ
ഇതാരത്? ഇതിന്റെ അസിസ്റ്റന്റ്.
ഇവിടെ ആകുമ്പോഴേ ഞങ്ങൾ കഥ കേൾക്കും ചെയ്യുക, എന്റെ പണി നടക്കും. ആ, അവിടെ ഇരുന്നോ, ഇരുന്നോളൂ. എന്നാ പിന്നെ കഥ കേൾക്കില്ലേ?
ആളിത്ര ഫ്രീയാന്ന് വിചാരിച്ചില്ല. ഞങ്ങൾക്ക് കഥ പറയപ്പോ ഒരു ധൈര്യം കിട്ടി.
എന്തിനാ പേടിക്കണേ? കഥ കേൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
കുറച്ച് കൂറ്റൻ ബിൽഡിങ്ങുകളുള്ള ചെറിയൊരു ഗ്രാമം.
ഇത് കാര്യമൊക്കെ, ബാക്കി കഥ പറയും.
അവസാനം നായകനും നായികയും ആത്മഹത്യ ചെയ്യാണ് സാറേ, ആത്മഹത്യ ചെയ്യ.
കുറച്ച് കഞ്ഞി അച്ചാർ എടുക്കട്ടെ?
ആവാ.
ആവാ.
ഇല്ലേ, ആൾക്ക് കഥ ഇഷ്ടായില്ല.
കഥ ഇഷ്ടായിയാ.
ഇതെന്താ അച്ഛന്റെ അച്ചാറ്?
എൻ്റെ അച്ഛനെ അച്ചാറിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ തുടങ്ങിയതാ. നല്ല ടേസ്റ്റാ, നിങ്ങൾ നോക്കിയേക്ക് ടേസ്റ്റ്.
കുമാരേട്ടാ, തേങ്ങ പൊളിക്കാൻ കഴിഞ്ഞാ വിറക് പൊളിക്കാനുണ്ട് കേട്ടോ. അങ്ങോട്ട് വാ, പിന്നാമ്പുറത്തേക്ക്.
അപ്പൊ താനാരാ?
ഞാനിവിടുത്തെ വേലക്കാരൻ.
അച്ഛൻ്റെ അച്ചാറിനെ ഇഷ്ടാട്ടാ.
തന്റെ അച്ഛന്റെ അച്ചാറിനെ അച്ഛന്റെ അച്ചാറെന്ന് പേരിട്ട് നന്നായി.
ഞാനാളെ അച്ഛനെ വിളിക്കാൻ പറ്റില്ല നോക്ക്.
അല്ല പിന്നെ തന്റെ ഒരു അച്ഛന്റെ അച്ചാറ് അച്ചാറ് തന്റെ അച്ചാച്ചനെ കൊണ്ടു കൊടുക്കുള്ളൂ തന്റെ അച്ചാറ്.
എനിക്ക് പോവാ.
അതെ, നല്ല കഥയുണ്ടെങ്കിൽ വരണട്ടാ, കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
എത്ര പ്രാവശ്യമാണ് അച്ഛനെ വിളിച്ചത്? അച്ഛന്റെ അച്ചാറായ കാരണം സുഖമായി അച്ഛനെ വിളിച്ചു.